ഇന്ന് നമുക്കേ തവിഴാമയില്ലേ, തവിഴാമ അറിയാമല്ലോ എല്ലാവർക്കും അല്ലേ? തവിഴാമ ഇത് വന്നിട്ട് ജപ്പാൻ ചീര അറിയാലോ, മര മര മരം പോലെ പോയിട്ട് പിടിക്കുന്ന ചീരയാണ് കേട്ടോ. ഇത് നല്ല ഈ തവിഴാമ എന്ന് പറയുന്നത് നല്ല ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ് കേട്ടോ. ഇതാണ് എല്ലാവർക്കും അറിയായിരിക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടുകളൊക്കെ ഇല്ലാതാക്കുന്ന ഒരു ഔഷധച്ചെടിയാണ് കേട്ടോ. ഇതൊന്നും ചെയ്യണ്ട, ഇത് നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകി ഒരു ലിറ്റർ വെള്ളത്തിൽ ഇതിലൊരു ഇത്രയും ഇങ്ങനെ ഒഴിച്ചിട്ട് രണ്ട് തണ്ട് അതിനകത്തോട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളപ്പിച്ച് അതിനൊരു കളർ വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. ആ വെള്ളം നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ പടത്തിലൊക്കെ ഉണ്ടാകുന്ന നീർച്ചായയില്ലേ അത്, പിന്നെ മൂത്രത്തിൻ്റെ അളവ് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ, അതിനൊക്കെ ഭയങ്കര ബെറ്ററായിട്ടുള്ളൊരു സാധനമാണ് തവിഴാമയുടെ വെള്ളം. അത് നമ്മൾ വൈകുന്നേരം തിളപ്പിച്ചിട്ടിട്ട് രാവിലെ കുടിച്ചാലും മതി. ഇത് ഇതിങ്ങനെ ഇത് നോക്കി, നമ്മുടെ റോഡ് സൈഡുകളിലും പറമ്പിലും പാടത്തും ഒക്കെ ഉള്ളൊരു സാധനമാണ് കേട്ടോ തവിഴാമ. അപ്പോൾ ഇത് നമ്മൾ വെള്ളം കുടിക്കുന്നത്, വെള്ളം കുടിക്കുമ്പോൾ അതിനൊരു ഇലയുടെ ഒരു ചെറിയ കയർപ്പുണ്ടാവും. അതിഷ്ടമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിതുപോലെ തോരൻ വെച്ചിട്ടോ അല്ലെങ്കിൽ പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് കറി വെച്ചിട്ടോ ഒക്കെ ഇത് നമുക്ക് കഴിക്കാം. അപ്പോൾ എനിക്ക് ഇത്രയും തവിഴാമേ കിട്ടിയുള്ളൂ. അതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്ന ഇലയാണ് നമ്മുടെ ജപ്പാൻ ചീര. ഇത് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത നല്ല ഇലക്കറികൾ എപ്പോഴും നല്ലതാണ്. ഇത് തനിച്ചും നമുക്കിങ്ങനെ തോരൻ വെച്ച് കഴിക്കാം. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ഇട്ട് ഇതിന് ഇതും ഇതും കൂടി ആകുമ്പം ഒരു തോരനുള്ള വകയുണ്ടല്ലോ, ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഔഷധമുണ്ട്. ഇതും ഇലയുടെ എല്ലാ വൈറ്റമിൻസും ഉള്ള ഒരു ചീരയാണ്. ഇത് നാടൻ ചീരയാണ്. നാടൻ അതായത് നാട്ടിൻപുറങ്ങളിലൊക്കെ അധികം ഇപ്പോൾ സിറ്റികളിലൊക്കെ ചില ഷോപ്പുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കാം കേട്ടോ. ഇതിൽ കുറച്ച് കനമുള്ള ഈ തണ്ടുണ്ടല്ലോ, ഇങ്ങനെ ഒടിയാൻ ബുദ്ധിമുട്ടുള്ള, അതെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ട് നന്നായിട്ട് കഴുകി നമുക്കതൊന്ന് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ആദ്യം നമ്മുടെ ജപ്പാൻ ചീര അരിയണം കേട്ടോ. എന്നിട്ട് അത് ഒന്നും കൂടി അരിഞ്ഞെടുത്തതിന് ശേഷമേ, അതായത് ജപ്പാൻ ചീര അരിയുമ്പം നമ്മൾ ആദ്യം ഒരു വട്ടം അരിഞ്ഞിട്ട് രണ്ട് രണ്ടാമതൊന്നും കൂടി ആ അരിഞ്ഞതിനെ വാരി അരിയണം. എന്നാൽ മാത്രമേ നല്ല പൊടി പൊടിയായിട്ട് കിട്ടത്തുള്ളൂ. അതിന് ശേഷമേ ഇത് നമ്മൾ അരിഞ്ഞെടുക്കാൻ പാടുള്ളൂ. ഇത് ഒരൊറ്റ അരി അരിച്ചിൽ അരിഞ്ഞാൽ മതിയാവും. കാരണം ഇതൊന്നും ഇതുപോലെയല്ല, ആവി കയറുമ്പോഴത്തേക്കൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് വെന്തു പോകും. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ഈ മുറ്റിയ കമ്പൊക്കെ അങ്ങ് കളഞ്ഞിട്ട് നല്ലത് നോക്കി മാത്രം എടുത്ത് നമുക്ക് റെഡിയാക്കാം.
നമ്മളുടെ തവിഴാമ നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ചീര ഇത് നല്ല കഴുകി നേരത്തെ ഫസ്റ്റ് ഞാൻ കഴുകിയതിന് ശേഷമാണ് ഇത് ഞാൻ എൻ്റെ കമ്പിൽ നിന്ന് ഊരിയെടുത്തത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കിങ്ങനെ കിട്ടാനേ, കഴുകി വാരിക്കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഫസ്റ്റ് നമുക്കിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ ഒരരിച്ചിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ വാരിയിട്ട് ഇങ്ങനെ ഒതുക്കി പിടിച്ച് നമുക്ക് ഒന്നും കൂടി അരിയാം. അത് നമ്മൾ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തവിഴാമ അരിയണം. തവിഴാമ അരിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എല്ലാം അടുക്കി അടുക്കി വെച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അരിയണമെങ്കിൽ ഉണ്ടല്ലോ, നല്ല ഈസി ആയിട്ട് നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പം നമ്മളുടെ ചീരത നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വലുതായി കിടക്കുന്നത് നമ്മുടെ തവിഴാമ കേട്ടോ. ഇതൊന്ന് ആവി കയറുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനുള്ള അരപ്പാണ്. നമുക്ക് കുറച്ച് കുറച്ച് തേങ്ങ കേട്ടോ. അത് ഞാൻ നിങ്ങളുടെ പറയാം, ഞാനൊരു ദിവസം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് ചീരയും മറ്റുമൊക്കെ നമ്മുടെ വൈറ്റമിൻസിന് വേണ്ടി കഴിക്കണം. പക്ഷെ എപ്പോഴായാലും ചീരയൊക്കെ തോരൻ വെക്കുന്ന സമയത്ത് വളരെ കുറച്ച് തേങ്ങ മാത്രമേ ചീരയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അത് അവർ പറയണത് നമ്മുടെ തേങ്ങ ഒന്ന് പിഴി തിരികെ എടുത്തതിന് ശേഷം ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ഫസ്റ്റ് പാല് മാറ്റി വെച്ചതിന് ശേഷമുള്ളത് അരച്ച് തോരൻ വെക്കുന്നതാണ് നമ്മുടെ ചീരയുടെ ഗുണം നമ്മുടെ ഉള്ളിൽ കിട്ടാൻ ഏറ്റവും നല്ലതെന്ന് അമ്മ അവർ ഡോക്ടർ പറയുന്ന അമ്മയോട്. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ എടുക്കാം. അതിൻ്റെ തന്നെ പിന്നെ പച്ചമുളകാണ് കേട്ടോ അരയ്ക്കുന്നത്. രണ്ട് ഞാൻ നാടൻ നാടൻ എന്നല്ല, നമ്മൾ കടമുളക് നമ്മുടെ വീട്ടിൽ നട്ട് പിടിപ്പിച്ചിട്ടുള്ള ഇതാണ് കേട്ടോ, വറ്റൽ മുളകിൻ്റെത്. പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഇത്രയും തന്നെ മതി. നമുക്ക് തേങ്ങയും ആ ഉള്ളിയും മുളകും എല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചീരത്തോരൻ വയ്ക്കാം. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തീ നമ്മൾ കത്തിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ കീര സോറി ചീര മുഴുവൻ നമ്മൾ വാരി വെക്കുകയാണ്.
എല്ലാ ചീരയും കൂടി ഇങ്ങനെ വാരി വെച്ച് കൊടുക്കാം. നമ്മൾ ചീരയൊക്കെ വെച്ചു അരപ്പൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ നമ്മുടെ തീ പറ്റിക്കുന്നത്. അപ്പോൾ നമ്മൾ ചീര വെച്ചിട്ടുണ്ട്. ഇനി സെൻറ്റർ ഭാഗം ഒന്ന് ഇങ്ങനെ ഒന്ന് നീക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ അരപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ അരപ്പും നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇനി കുറച്ച് ഉപ്പും കൂടി നമ്മളൊന്ന് ചേർത്ത് കൊടുക്കും. ഈ ചീരയ്ക്ക് ഉപ്പ് ഇടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഉപ്പിടാവൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചീര മുഴുവനും ഇതിനകത്തേക്ക് ഇങ്ങനെ അങ്ങ് വാരി വെക്കും കേട്ടോ. ചിലവരൊക്കെ ചീര വെക്കുന്ന സമയത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ ചീരയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് എണ്ണയും ഒന്നും അധികം ഉപയോഗിക്കേണ്ടതില്ല. നമ്മൾ തേങ്ങയൊക്കെ ഉപയോഗിക്കുന്ന തേങ്ങ തന്നെ ഇതിന് അധികമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ തേങ്ങയൊന്നും അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മളിതിനൊരു തോരൻ എന്ന രീതിയിലാണ് നമ്മൾ തേങ്ങ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എണ്ണയും കൂടി ചേർക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഓയിലൊക്കെ കൂടി പോകത്തില്ലേ. അപ്പോൾ നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. തീ ചെറിയ തീ വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു അടപ്പെടുത്തൊന്ന് അടച്ചു കൊടുക്കണേ. ചെറിയ തീയിൽ നമുക്കിതൊന്ന് ഒരു കൂടിപ്പോയ ഒരു മൂന്ന് മിനിറ്റ്, അതിനപ്പുറം വേണ്ട നമുക്ക് ചീര തോരൻ വയ്ക്കാൻ. അപ്പോൾ നമുക്കൊന്ന് ചെറിയ തീയിലൊന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ ചീര വെച്ചിട്ടൊരു രണ്ട് മൂന്ന് സെക്കൻഡ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, അടിയിലൊക്കെ ഇങ്ങനെ ആവി കയറി തുടങ്ങി. നമ്മൾ ഇതായത് വെള്ളമൊന്നും ചേർക്കാതെ വെക്കുന്നതാണല്ലോ, അതുകൊണ്ടാണ് പെട്ടെന്ന് ആവി കയറുന്നത്. ഇനി നമ്മൾ പെട്ടെന്നൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. അതാ ഇതുപോലുള്ളത് വെച്ചിട്ടാണ് ഇളക്കുന്നത് കേട്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ നമുക്കൊന്ന് ഇളക്കി നോക്കാം. ദേ കണ്ടോ, ഇല അതിനുമ്പേ അങ്ങ് താന്ന് കണ്ടോ. വളരെ കുറച്ച് തേങ്ങയെ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു. എന്നിട്ട് കണ്ടോ ആ തേങ്ങയൊക്കെ ഇങ്ങനെ കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഏകദേശമായി ഞാൻ പറഞ്ഞില്ലേ, ഒരു സത്യം പറഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് മതി നമ്മുടെ ചീര തോരൻ വെക്കാൻ വേണ്ടി. ഇത് ഇച്ചിരിയും കൂടിയൊക്കെ വേവ് വരുന്നത് നമ്മുടെ ജപ്പാൻ ചീര നന്നായിട്ട് ചേർത്തിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. മറ്റേ തവിഴാമയൊക്കെ ആണെങ്കിൽ രണ്ട് മിനിറ്റിൽ നമ്മുടെ തോരൻ തയ്യാറാവും. ഇത് കുറച്ചൊരു വേവ് നിൽക്കുന്നത് ജപ്പാൻ ചീരയുടെയാണ്. നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിങ്ങനെ ചേർത്ത് വെച്ചിട്ടേ ഇതൊന്ന് കൂട്ടി ഇങ്ങനെ ഒന്ന് കൂട്ടി വെക്കണം. കൂട്ടി വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് അമർത്തി വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് തീ അങ്ങ് ഓഫ് ചെയ്യാം.
അപ്പോൾ ഇതാ ഞാനതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു പത്ത് സെക്കൻഡൊക്കെ വെച്ചാൽ മതിയാവും. അപ്പോൾ നോക്കി കണ്ടോ, ആ ആവിയിൽ കൂടി ആയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി നമുക്ക് ചീര തോരനൊക്കെ ഉണ്ടാക്കാൻ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അപ്പോൾ വെള്ളം പോലും ചേർക്കുന്നില്ല. ഇതിപ്പോൾ കുറച്ച് അധികം സമയം എടുത്തത് എന്താണെന്ന് വെച്ചാൽ ജപ്പാൻ ചീരയുടെയാണ്. അല്ലാതെ തവിഴാമ അങ്ങനെയുള്ള നമ്മുടെ മഞ്ഞച്ചീര പച്ചച്ചീരയൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നോക്കൂ, നമ്മുടെ ചീര തയ്യാറായിട്ടുണ്ട്. നല്ല സൂപ്പർ ചീരയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല തോരനാണ്. നാച്ചുറൽ, അതായത് നമ്മുടെ നാടൻ ചീര വെച്ചിട്ടുള്ള തോരനാണ്. മാത്രമല്ല തവിഴാമയും കൂടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും അത് ഗുണമാണ്. അതായത് നമ്മൾ പുറത്തുനിന്നൊക്കെ ഈ രാസവളങ്ങളൊക്കെ ചേർത്ത് ചീരകൾ വാങ്ങിച്ച് തോരൻ വെച്ച് കഴിക്കുന്നതിനേക്കാളും ബെറ്ററാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.